Wayanad മുണ്ടക്കൈയിൽ ദുരന്തമുണ്ടായതിനു ശേഷം ഈ നിമിഷം വരെ അവിടെ നിന്നും പുറത്തു വരുന്ന ഓരോ ദൃശ്യങ്ങളും നമ്മുടെ ഹൃദയം തകർക്കുന്നതാണ്. കുടുംബം മുഴുവൻ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന രീതിയിലും കസേരയിൽ ഇരിക്കുന്ന രീതിയിലുമൊക്കെയാണ് മിക്ക മൃതദേഹങ്ങളും കണ്ടെത്തിയത്. ഇപ്പോഴും കണ്ടെത്താൻ കഴിയാത്തവർ വേറെ. മരണപ്പെട്ടവരെയും കാണാതായവരെയും പോലെ തന്നെ നമ്മളെ ഒരുപാട് ദുഃഖത്തിലാഴ്ത്തുന്ന മറ്റൊരു കൂട്ടരാണ് ഈ ദുരന്തത്തെ അതിജീവിച്ചവർ. തീരാത്ത നോവിന്റെ വേദനയും പേറിയാണ് ഇന്നവർ കഴിയുന്നത്. എന്നാൽ അതുകൊണ്ടും പ്രകൃതി നൽകിയ ഈ ദുരന്തത്തിന്റെ സങ്കടം നമ്മളെ വിട്ടു പോകുന്നില്ല. നമുക്കറിയാം, ഓരോ ദുരന്തമുണ്ടാകുമ്പോഴും സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ ചിലരെത്തുമെന്നുള്ളത്. പലപ്പോഴും ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ ഇവരെപ്പോലുള്ളവർക്ക് സാധിക്കുമെങ്കിലും സ്വന്തം ജീവൻ കാത്തു സൂക്ഷിക്കാൻ ഇവർ മറന്നുപോകും. ഇത്തരത്തിൽ പ്രിയപ്പെട്ടവരെ രക്ഷിക്കുന്നതിനിടയിൽ ജീവൻ നഷ്ടമായവരാണ് ദുരന്തമുഖങ്ങളിലെ ഏറ്റവും വലിയ മറ്റൊരു വേദന. വയനാട്ടിലും ഈ കാഴ്ച നമുക്ക് കാണേണ്ടി വന്നു. പോലീസും സൈന്യവും മാധ്യമങ്ങളും മറ്റു രക്ഷാപ്രവർത്തകരുമൊക്കെ എത്തുന്നതിന് മുൻപേ വെളിച്ചം പോലുമില്ലാത്ത ദുരന്തഭൂമിയിൽ ആദ്യം രക്ഷാപ്രവർത്തനത്തിനെത്തിയവർ സ്വന്തം ജീവൻ പോലും മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകുന്നതിനിടെയാണ് ഇവർ മലവെള്ളപ്പാച്ചിലിൽ ഇല്ലാതായത്. ആളുകളെ രക്ഷപ്പെടുത്താനായി ജീപ്പുമായി മല കയറുന്നതിനിടെയാണ് മുണ്ടക്കൈ സ്വദേശിയായ പ്രജീഷ് എന്ന യുവാവിനെ മണ്ണും വെള്ളവും കൊണ്ടുപോയത്. ആ നാട്ടിലെ എല്ലാവർക്കും സുപരിചിതനായ ചെറുപ്പക്കാരനായിരുന്നു പ്രജീഷ്. മാത്രമല്ല, ചൂരൽമലയിലെ എല്ലാവർക്കും ഉപകാരി കൂടിയായിരുന്നു അയാൾ. ചൂരൽമലയിലെ ആശുപത്രി പാടിയിലാണ് പ്രജീഷ് താമസിച്ചിരുന്നത്. നാട്ടിലൊരു കല്യാണമോ മരണമോ ഉണ്ടായാൽ ആദ്യം എത്തുകയും എല്ലാ ജോലികളും ചെയ്തു തീർത്ത് ഏറ്റവും അവസാനം മടങ്ങുന്ന ആളായിരുന്നു പ്രജീഷ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടിൽ എല്ലാവരുടെയും സുഹൃത്ത് വലയത്തിൽ ഉൾപ്പെട്ട വ്യക്തിയായിരുന്നു പ്രജീഷ്. ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന ഏതാനും മണിക്കൂറുകൾക്ക് മുൻപേ തന്നെ ആളുകളെ ഒഴിപ്പിക്കാനായി പ്രജീഷ് അവിടെ എത്തിയിരുന്നു. നിരവധി ആളുകളെ രക്ഷിക്കാനും ഈ ചെറുപ്പക്കാരന് സാധിച്ചിരുന്നു. എന്നാൽ അതിലും കൂടുതൽ ആളുകൾ ഇനിയും രക്ഷപ്പെടാനുണ്ടെന്ന് മനസ്സിലാക്കി വീണ്ടും രക്ഷാപ്രവർത്തനത്തിന് പോയ പ്രജീഷ് പിന്നീട് തിരിച്ചു വന്നില്ല. നമുക്കറിയാം, പ്രളയത്തിന്റെ നേർചിത്രമായി നമുക്ക് മുന്നിലെത്തിയ സിനിമയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് everyone is a hero. അതിൽ ടൊവിനോ അവതരിപ്പിച്ച അനൂപ് എന്ന കഥാപാത്രം ഇതുപോലെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത് ഒടുവിൽ സ്വന്തം ജീവൻ നൽകുന്ന പ്രജീഷിനെ പോലുള്ളവരെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു. ആ സിനിമ കണ്ടവർക്കറിയാം ആ ഒരു കഥാപാത്രം എത്രത്തോളമാണ് നമ്മളെ വേദനിപ്പിച്ചതെന്ന്. ഇപ്പോൾ ജംഷീദ് പള്ളിപ്രം എന്ന വ്യക്തി പ്രജീഷിനെ കുറിച്ച് എഴുതിയ ഒരു Facebook പോസ്റ്റാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. കുറിപ്പ് ഇങ്ങനെയാണ്: സൂപ്പർ ഹീറോ സിനിമകൾ കാണുന്നവരാണ് നമ്മൾ. സ്പൈഡർമാനും ബാറ്റ്മാനും സൂപ്പർമാനും അടക്കം കണ്ടവർ. ജനങ്ങൾ ദുരിതമനുഭവിക്കുമ്പോൾ അവരെത്തും, ആ പ്രദേശത്തെ മനുഷ്യരെ രക്ഷിക്കും. മുണ്ടക്കൈയിൽ അങ്ങനെ ഒരു സൂപ്പർമാനുണ്ട്, പേര് പ്രജീഷ്. ഉരുൾപൊട്ടലുണ്ടായ ആദ്യ നിമിഷം തന്നെ ആളുകളെ രക്ഷിക്കാനായി പ്രജീഷ് ജീപ്പുമായി ഇറങ്ങിയിരുന്നു. നിരവധി ആളുകളെ രക്ഷിക്കുകയും ചെയ്തു. ആദ്യ രണ്ട് തവണ മല കയറി വന്ന് ആളുകളെ സുരക്ഷിത സ്ഥലത്താക്കി. പിന്നെയും ആളുകൾ മലയുടെ മുകളിൽ സഹായം കാത്ത് പരിഭ്രമിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ അവിടെ തനിച്ചാക്കി മനസമാധാനത്തോടെ ഉറങ്ങാൻ ചിലപ്പോൾ പ്രജീഷിനാവില്ലായിരിക്കാം. രക്ഷാപ്രവർത്തനത്തിനായി മൂന്നാമതും മലയുടെ മുകളിൽ പോകുമ്പോൾ സുഹൃത്തുക്കൾ തടഞ്ഞിരുന്നു.
ആ സമയം സുഹൃത്തുക്കളോട് അയാൾ പറഞ്ഞത്, മലയുടെ മുകളിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് വാസുവേട്ട, എന്നെ തടയരുത്, ഞാൻ എന്തായാലും പോകും എന്നായിരുന്നു. പ്രജീഷ് പിന്നെയും ജീപ്പുമായി മല കയറി ആളുകളെ ജീപ്പിൽ കയറ്റി. പക്ഷേ ചൂരൽമല പാലത്തിനടുത്ത് വരെ എത്താൻ പ്രജീഷിന് കഴിഞ്ഞിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ ആ ജീപ്പടക്കം മണ്ണും വെള്ളവും കൊണ്ടുപോവുകയായിരുന്നു. അയാൾ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു. അയാളുടെ വേഷം സൂപ്പർ ഹീറോയുടേതായിരുന്നില്ല. അയാൾക്ക് അസാമാന്യ കഴിവുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ചില മനുഷ്യർ അങ്ങനെയാണ്. ദുരിത പ്രദേശങ്ങളിൽ അവർ അവതരിക്കും. അവരുടെ ജീവനേക്കാൾ അപരന്റെ ജീവന് വില നൽകും. അങ്ങനെ അവർ ഹീറോ ആയി മാറും. ഇതായിരുന്നു ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. അതേസമയം ഈ പോസ്റ്റിനടിയിലും വർഗീയ വിഷം ചീറ്റുന്ന കമന്റുകളുമായി ചിലരെത്തി എന്നതാണ് മറ്റൊരു വസ്തുത.